Hello dears, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വ്ളോഗാണ് കേട്ടോ. നമ്മൾ മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട് പോവുകയാണ്. ഞാനും കുട്ടൂസും കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഞാനുക്കുട്ടനെ നമ്മൾ അമ്മയുടെ അടുത്താക്കിയിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ പോകാനാണ് തീരുമാനിച്ചേക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ബസ്സിനാണ് പോകുന്നത്. അപ്പോൾ കെ എസ് ആർ ടി സിക്കാണ് പോകുന്നത്. ഞങ്ങളിത് ആ ബസ് സ്റ്റോപ്പിൽ വന്ന് നിന്ന് കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് ബസ് കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി. നമ്മുടെ ഹൈവേയുടെയൊക്കെ പണി നടക്കുന്നത് കൊണ്ട് ബസ്സുകളൊക്കെ കുറവായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കൊരു ആലുവ ബസ്സാണ് കിട്ടിയത്. ഞങ്ങളതിൽ കയറിയിട്ട് വൈറ്റില ചെന്നിറങ്ങി. വൈറ്റിലയിൽ നിന്ന് പ്രൈവറ്റ് ബസ്സിന് പോകാനാണ് തീരുമാനിച്ചത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയി. ഞങ്ങൾ ഇവിടുന്ന് ഒരു പത്ത് പത്തരയൊക്കെ ആയപ്പോഴാണ് ഇറങ്ങിയത്. പക്ഷേ ഞങ്ങളവിടെ ഒരു പന്ത്രണ്ടരയൊക്കെ ആയി എത്തിയപ്പോഴത്തേക്കും. കാരണം നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ബ്ലോക്കൊക്കെ കഴിഞ്ഞ് ഞങ്ങളവിടെ എത്തുമ്പോഴത്തേക്ക് പന്ത്രണ്ടരയൊക്കെ ആയി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ബ്രോ ബ്രോഡ്വേയിൽ എത്തിയിട്ടുണ്ട്. അത് ഇനിയിപ്പോൾ നമ്മുടെ ഷോപ്പിലേക്കുള്ള വഴിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഓറഞ്ച് കളക്ഷൻസ് എന്നാണ് നമ്മുടെ മെറ്റീരിയൽ എടുക്കുന്ന ഷോപ്പിൻ്റെ പേര്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ അവർക്കൊരു ഫാൻസി ഷോപ്പ് കൂടെ താഴെയുണ്ട്. അതിൻ്റെ ആ ഷോപ്പിൻ്റെ സൈഡിൽ കൂടി മുകളിലേക്കുള്ളൊരു സ്റ്റെയർ ഉണ്ട്. ഇതിലാണ് നമ്മൾ ഷോപ്പിലേക്ക് ചെല്ലുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. നമ്മുടെ ജ്വല്ലറി മേക്കിംഗ് മെറ്റീരിയൽസ് ആണെങ്കിലും ക്രാഫ്റ്റ് ഐറ്റംസ് ഒക്കെ ആണെങ്കിലും നമുക്കൊരുപാട് വെറൈറ്റീസൊക്കെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ, അതായത് നമുക്ക് ഹോൾസെയിലായിട്ട് എടുക്കുവാണെങ്കിൽ നമുക്ക് നല്ല എന്താ ഹോൾസെയിൽ റേറ്റിൽ നമുക്ക് സാധനം പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്താ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള സ്റ്റോക്കുകളൊക്കെയാണ് ഞാൻ കാണിക്കുന്നത്. ബീഡ്സിൻ്റെ തന്നെ ഒരുപാട് വെറൈറ്റീസൊക്കെ ഉണ്ട്. അതുപോലെ എന്താ ക്രാഫ്റ്റുകളൊക്കെ ചെയ്യുന്നവർക്ക് ഒരുപാട് വെറൈറ്റീസ് സാധനങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. സ്റ്റിച്ചിങ് ചെയ്യുന്നവർക്ക്, അതുപോലെ തന്നെ എംബ്രോയ്ഡറി കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് ഒരുപാട് വെറൈറ്റി സാധനങ്ങളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ അവിടുത്തെ സ്റ്റോക്കുകളാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും ഒന്നും ഞാൻ ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടില്ല. നമ്മൾ ജസ്റ്റ് നല്ല കസ്റ്റമർ ഉള്ള, നമ്മൾ ചെന്ന് കഴിഞ്ഞിട്ട് അത്യാവശ്യം നല്ല കസ്റ്റമർ തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവരുടെ ഒരു ബുദ്ധിമുട്ട് അവർക്കുണ്ടാവാത്ത രീതിയിലാണ് നമ്മൾ പെട്ടെന്ന് അവിടുത്തെ സ്റ്റോക്കും കാര്യങ്ങളൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്ത് പോയത്. കാരണം എനിക്കൊത്തിരി കമൻസ് വന്നിരുന്നു. കമൻസ് വന്നിട്ടിപ്പോൾ ഒരു വർഷത്തോളമായി എവിടെ നിന്നാണ് പർച്ചേസ് ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷോപ്പും കൂടി ഒന്ന് കാണിക്കാനായിട്ട് എനിക്ക് ശരിക്കും പറഞ്ഞാൽ സമയം കിട്ടാറില്ല. ചിലപ്പോൾ ഞാൻ പെട്ടെന്ന് ഓടി ഒരു പർച്ചേസിങ് കഴിഞ്ഞ് പോരുമായിരിക്കും, അല്ലെങ്കിൽ ചെല്ലുന്ന സമയത്ത് അവിടെ ഷോപ്പിൽ നല്ല തിരക്കുള്ള സമയമായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സമയത്തൊക്കെ എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റാതെ. അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്നൊരു വീഡിയോ തട്ടിക്കൂട്ടിയതാണ്. അപ്പോൾ ഡീറ്റെയിൽ ഇങ്ങനെ ഷോ അവിടുത്തെ സ്റ്റോക്കുകളും കാര്യങ്ങളും മാത്രമേ ഞാൻ കാണിച്ചിട്ടുള്ളൂ. അതിൻ്റെ റേറ്റും കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ നൂലിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. എംബ്രോയ്ഡറീസൊക്കെ സ്റ്റിച്ചിങ് ഒക്കെ ചെയ്യുന്നവർക്ക് കോണ്ടാക്ട് ചെയ്യാം. ഇവർക്ക് നമുക്ക് എന്താ വീഡിയോ കോൾ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് സാധനങ്ങൾ ഓൺലൈനായിട്ടും വാങ്ങിയിട്ട് അവർ കൊറിയർ ചെയ്തും തരും.
നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമുക്ക് കംഫർട്ടബിൾ ഏതാണോ ആ രീതിയിൽ നമുക്ക് പർച്ചേസ് ചെയ്യാം. ഒത്തിരി കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇപ്പോൾ കാണുന്ന അക്രലിക് പെയിൻറ്റ്സിൻ്റെയൊക്കെ കളക്ഷൻസാണ്. അതുപോലെ ഡ്രസ്സ് മേലെ വർക്ക് ചെയ്യുന്ന ഒരുപാട് സാധനങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറഞ്ഞുതരാൻ എനിക്ക് അറിഞ്ഞുകൂടാ, അതൊക്കെ അവർക്ക് തന്നെയായിരിക്കും പറയാൻ പറ്റുക. ഞങ്ങളത് കഴിഞ്ഞിട്ട് നേരെ വന്നത് ദാ ഇത് ഈ ഒരു ഷോപ്പിലേക്കാണ്. ഒരു വെജ് റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. ഞങ്ങൾ ഇവിടെ നിന്നാണ് ഇടയ്ക്ക് പർച്ചേസിങ് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഫുഡ് കഴിക്കുന്നത്. വളരെ നീറ്റായിട്ടുള്ളൊരു റെസ്റ്റോറൻ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ നല്ല ഡീലിങ്സും ആണ്. അപ്പോൾ ഞങ്ങളവിടുന്ന് ഓരോ മസാല ദോശയും ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് പിരിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.